അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ നബിയിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ആദരണീയരായ സഹോദരി സഹോദരന്മാരെ, മെയ് മാസം 9-ാം തീയതി അസ്സംതു തറഫുഉൻ വഹിക്മ, മൗനം ഔന്നത്യമാണ്, യുക്തിയാണ് എന്ന ശ്രദ്ധേയമായ പ്രമേയമാണ്, സന്ദേശമാണ് UAE ജുമുഅ ഖുതുബ മുന്നോട്ട് വയ്ക്കുന്നത്. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുവാൻ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ വഖൂലൂ ഖൗലൻ സദീദ എന്നാണ് അള്ളാഹു പറഞ്ഞിരിക്കുന്നത്. അതായത് സത്യവിശ്വാസികളെ, നിങ്ങൾ ഭയഭക്തിയുള്ളവരാവുക, നല്ലതു മാത്രം പറയുകയും ചെയ്യുക. സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ബുദ്ധിയുള്ളവർക്ക് യുക്തിയാക്കുകയും അറിവുള്ളവർക്ക് സംരക്ഷണമാക്കുകയും ഈമാനുറച്ചവർക്ക് സുരക്ഷിതത്വമാക്കുകയും ചെയ്ത മഹത്തായ ഒരു സ്വഭാവമുണ്ട്, ഉന്നതമായ ഒരു കർമ്മമുണ്ട്. മൗനമാണത്. യുക്തിശാലികളുടെ കിരീടവും ബുദ്ധിശാലികളുടെ വിശേഷണവും അതിശക്തരായവരുടെ ശൈലിയും പ്രവാചകന്മാരുടെ രീതിയുമാണത്. വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ധാരാളമായി മൗനിയായി ഇരിക്കാറുണ്ടായിരുന്നു. മാത്രമല്ല, മൗനം പാലിക്കേണ്ടുന്ന സ്ഥലങ്ങളിൽ അത് ശീലമാക്കുന്നത് വിശ്വാസത്തിൻ്റെ അടയാളമാണെന്ന് പ്രവാചകർ പഠിപ്പിക്കുകയും ചെയ്തു. അവിടുന്ന് പറഞ്ഞു, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയഖുൽ ഖൈറൻ ഔ ലിയസ്മുത്. അള്ളാഹുവിലും പരലോകത്തിലും വിശ്വസിക്കുന്നയാളുകൾ നല്ലതു പറഞ്ഞുകൊള്ളട്ടെ, അല്ലെങ്കിൽ മൗനം പാലിക്കട്ടെ. അറിവും തത്വജ്ഞാനവുമുള്ള ആളുകൾ പണ്ടുതൊട്ടേ നൽകാറുള്ള ഉപദേശങ്ങളുടെ ആകത്തുക മൗനത്തിൻ്റെ പ്രാധാന്യമാണ്. അബുദർദ റളിയല്ലാഹു അൻഹു പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്, തഅല്ലമുസ്സംത് കമാ തതഅല്ലമൂനൽ കലാം. നിങ്ങൾ സംസാരിക്കാൻ പഠിക്കാറുള്ളതുപോലെ മൗനവും നിങ്ങൾ പഠിച്ചെടുക്കേണ്ടതുണ്ട്. തത്വജ്ഞാനത്തിൻ്റെ ഹൃദയം മൗനമാണ് എന്നും അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ബുദ്ധിശാലിയായ വിശ്വാസി എപ്പോഴാണ് മൗനം അഭികാമ്യമാവുന്നത് എന്നു മനസ്സിലാക്കും, എപ്പോഴാണ് സംസാരിക്കേണ്ടത് എന്നും അവനറിയാം. സംസാരിക്കുന്നത് കൊണ്ട് കൃത്യമായ ഉപകാരമോ പ്രകടമായ ഗുണമോ ഇല്ലെങ്കിൽ അത്തരം സന്ദർഭങ്ങളിൽ മൗനമാണ് പാലിക്കേണ്ടത്. എന്നാൽ ഗുണമുള്ളിടങ്ങളിൽ സംസാരിക്കാതിരിക്കുന്നതും ആക്ഷേപാർഹമാണ്. അള്ളാഹു ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്, ലാ ഖൈറ ഫീ കസീരിൻ മിൻ നജ്വാഹും ഇല്ലാ മൻ അമറ ബിസദഖത്തിൻ ഔ മഅറൂഫിൻ ഔ ഇസ്ലാഹിൻ ബൈനന്നാസ്.
അവരുടെ പല രഹസ്യ സംസാരങ്ങളിലും ഒരു നന്മയുമില്ല. എന്നാൽ ദാനധർമ്മമോ സൽക്കർമ്മങ്ങളോ ആളുകൾക്കിടയിൽ ഒത്തുതീർപ്പോ കൽപ്പിക്കുന്ന സംസാരങ്ങൾ ആ കൂട്ടത്തിൽപ്പെടുന്നതല്ല. വിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ നന്മയുടെ വാതിലുകളെക്കുറിച്ച് ചോദിക്കപ്പെട്ടു. ഒരു കൂട്ടം നന്മകളെക്കുറിച്ച് പരാമർശിച്ച ശേഷം പ്രവാചകരു പറഞ്ഞതിങ്ങനെയാണ്: വഖൈറും മിൻ ദാലിക് അസ്സംതു ഇല്ലാ മിൻ ഖൈർ. എന്നാൽ ഈ പറഞ്ഞ നന്മകളെക്കാളെല്ലാം പ്രധാനവും ഉത്തമവുമായത് നന്മയല്ലാത്ത കാര്യങ്ങളിൽ മൗനം പാലിക്കുക എന്നതാണ്. സംസാരിച്ചതിൻ്റെ പേരിൽ നാം ദുഃഖിക്കേണ്ടി വരുന്ന എത്രയോ സന്ദർഭങ്ങളുണ്ട്. എന്നാൽ മൗനം ശീലിച്ചതിൻ്റെ പേരിൽ നാം ഖേദിക്കേണ്ടി വരാറില്ല. കാരണം മൗനം അറിയുന്നവന് അലങ്കാരമാണ്, അറിവില്ലാത്തവന് മറയാണ്. നാം ചിന്തിച്ചുകൊണ്ടിരിക്കെ മൗനം പ്രാർത്ഥനയാണ്, ആരാധനയാണ്. ഫലശൂന്യമായ വാഗ്വാദങ്ങളിൽ നമ്മുടെ മൗനം കരുത്താണ്, സ്ഥൈര്യമാണ്. അതുപോലെ വലിയ ആളുകൾക്കിടയിൽ മൗനം ഗാംഭീര്യമാണ്, ഗൗരവമാണ്. നമ്മുടെ രക്ഷിതാക്കൾക്കിടയിലെ നമ്മുടെ മൗനം അവരോടുള്ള കടപ്പാടാണ്, കാരുണ്യമാണ്. ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലെ അഭിപ്രായ വ്യത്യാസങ്ങളിൽ മൗനം പാലിക്കുന്നത് പരസ്പര അകൽച്ചയിൽ നിന്നും നീണ്ട തർക്കങ്ങളിൽ നിന്നുമുള്ള സംരക്ഷണമാണ്. മറ്റെല്ലാ കുടുംബ ബന്ധങ്ങളിലും നാം മൗനം ശീലമാക്കുന്നത് ആ ബന്ധവും ഇഷ്ടവും നിലനിൽക്കുവാനും കാത്തുസൂക്ഷിക്കുവാനുമുള്ള മാർഗമാണ്. സൂറത്ത് യൂസുഫിൽ അള്ളാഹു പറയുന്നത് നാം കേട്ടിട്ടില്ലേ? ഫഅസറഹാ യൂസുഫു ഫീ നഫ്സിഹി വലം യുബ്ദിഹാ ലഹും. തൻ്റെ സഹോദരങ്ങൾ തൻ്റെ മുന്നിൽ വന്ന് അവാസ്തവമായ ചില കാര്യങ്ങൾ പറഞ്ഞപ്പോഴും വേദനയും വിഷമവും പ്രകടിപ്പിക്കാതെ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം അവ രഹസ്യമാക്കി വച്ചു. സത്യവിശ്വാസികളെ, യുക്തിമതിയായ വിശ്വാസി വല്ല തിന്മ കൊണ്ടും അഭിസംബോധന ചെയ്യപ്പെട്ടാൽ അവൻ സ്വന്തത്തെ നിയന്ത്രിക്കും, നാവിന് കടിഞ്ഞാണിടും. കാരണം അള്ളാഹു തൻ്റെ വിജയികളായ അടിമകളെ പരാമർശിച്ചുകൊണ്ട് ഖുർആനിൽ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: വല്ലദീനഹും അനിൽ ലഗ്വി മുഅ്രിദൂൻ. വിജയിച്ച വിശ്വാസികൾ അനാവശ്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കുന്നവരാണ്. അതുകൊണ്ട് മൗനം ദൗർബല്യമോ പരാജയമോ അല്ല എന്നു നാം മനസ്സിലാക്കുക. മറിച്ച് അത് ഔന്നത്യമാണ്, മഹത്വമാണ്. മൗനം ശക്തിയുടെ സൂചനയും ഗാംഭീര്യത്തിൻ്റെ പ്രകടഭാവവുമാണ്. മൗനമെന്നാൽ അനാവശ്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കലാണ്, നീചമായവയിൽ നിന്ന് അകലം പാലിക്കലാണ്. മാത്രമല്ല, സംസാരത്തേക്കാൾ ഉന്നതമായ പദവിയാണ് മൗനം. മൗനം പാലിക്കുമ്പോൾ നാം യഥാർത്ഥ വിശ്വാസികളുടെ സ്വഭാവമാണ് മുറുകെ പിടിക്കുന്നത്. പ്രവാചകരു പറഞ്ഞിട്ടുണ്ട്, ലൈസൽ മുഅ്മിനു ബിത്തഹാൻ വലൽ ലആൻ വലൽ ഫാഹിഷ് വലൽ ബദീ. ഒരു വിശ്വാസി ആക്ഷേപിക്കുന്നവനല്ല, ശപിക്കുന്നവനല്ല, മോശക്കാരനല്ല, നീചനുമല്ല. മറിച്ച് സംസാരിക്കുവാനായി വാക്കുകൾ തെരഞ്ഞെടുക്കുന്നത് പോലെ സവിശേഷ സന്ദർഭങ്ങളിൽ മൗനം തെരഞ്ഞെടുക്കുന്നവനാണവൻ. മതപരമായ ചട്ടക്കൂടും സാമൂഹിക മൂല്യങ്ങളും രാജ്യ താൽപ്പര്യങ്ങളുമൊക്കെയാണ് അവൻ പരിഗണിക്കുന്നത്. വാക്കിലും എഴുത്തിലും പ്രതികരണത്തിലുമെല്ലാം രാജ്യത്തിന് ഉന്നതിയുണ്ടാക്കുന്നതേ അവൻ ചെയ്യുകയുള്ളൂ. സൽപ്പേരിന് കളങ്കം വരുത്തുന്ന എല്ലാ കാര്യങ്ങളിലും അവൻ്റെ നിലപാട് മൗനമായിരിക്കും. കാരണം എല്ലാ വാക്കുകളും മറുപടി അർഹിക്കുന്നവയല്ല, എല്ലാ പ്രതികരണങ്ങളും നാം നിലപാട് പറയേണ്ടതുമല്ല. സത്യവിശ്വാസികളെ, മൗനം രക്ഷാമാർഗമാണ്. ഒരിക്കൽ പ്രവാചകർ ചോദിക്കപ്പെട്ടു, മൻ നജാഹ്, എന്താണ് പ്രവാചകരെ രക്ഷയെന്നാൽ? പ്രവാചകർ പറഞ്ഞു, അംസിക് അലൈക ലിസാനക്, നാവിനെ നിയന്ത്രിക്കുക എന്നതാണ് രക്ഷ. മാത്രമല്ല, മൗനം പാലിക്കുന്നതിലൂടെ നാം അള്ളാഹുവിൻ്റെ കാരുണ്യം നേടിയെടുക്കുകയാണ്. കാരണം പ്രവാചകരൊരിക്കൽ ഇങ്ങനെ പ്രാർത്ഥിച്ചിട്ടുണ്ട്, റഹിമല്ലാഹു അബ്ദൻ തകല്ലമ ഫഗനിം ഔ സകത ഫസലിം. അതായത് സംസാരിക്കുകയും അതുവഴി ഗുണം നേടുകയും അല്ലെങ്കിൽ മൗനം പാലിക്കുകയും അതുവഴി രക്ഷപ്പെടുകയും ചെയ്തവന് അള്ളാഹുവിൻ്റെ കാരുണ്യമുണ്ടാവട്ടെ എന്നാണ് പ്രവാചകർ പ്രാർത്ഥിച്ചത്. മൗനം രക്ഷയുടെ താക്കോലാണ്. സ്നേഹത്തിലേക്കാണ് മൗനം നമ്മെ ക്ഷണിക്കുന്നത്. തിന്മയുടെ വാതിലുകൾ മൗനം കൊട്ടിയടക്കുന്നു. എത്രയെത്ര തിന്മകളുടെ തീക്കനലുകളെയാണ് മൗനം കെടുത്തിക്കളഞ്ഞത്. അതേസമയം അഭിപ്രായ വ്യത്യാസങ്ങളുടെ തീ ആളിക്കത്തിച്ച വാക്കുകളും നമുക്കറിയാം. ദേഷ്യം നിയന്ത്രണാതീതമാവുമ്പോൾ നാം മൗനത്തിൽ അഭയം പ്രാപിക്കുക. വീട്ടിലും കുടുംബത്തിലും ജോലിയിലും കച്ചവട വ്യവഹാരങ്ങളിലും ദേഷ്യപ്പെടേണ്ടുന്ന സന്ദർഭങ്ങളിൽ നാം മൗനം ശീലമാക്കി മാറ്റുക. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്, ഇദാ ഗളിബ അഹദുക്കും ഫൽയസ്കുത്, നിങ്ങൾക്കാർക്കെങ്കിലും ദേഷ്യം വരുമ്പോൾ അവൻ മിണ്ടാതിരിക്കട്ടെ. വിഡ്ഢികൾക്കും പ്രകോപന തൽപരർക്കും നമുക്ക് നൽകാവുന്ന ഏറ്റവും സുന്ദരമായ മറുപടി നമ്മുടെ അർത്ഥപൂർണമായ മൗനമാണ്. കവി പാടിയിട്ടുള്ളതുപോലെ, ഇദാ നതഖ സഫീഹു ഫലാ തുജിബ്ഹു ഫഖൈറും മിൻ ഇജാബതിഹി സുകൂതു. വിഡ്ഢികൾ വല്ലതും സംസാരിച്ചാൽ മറുപടി പറയാൻ നിൽക്കരുത്, കാരണം അവന് മറുപടി പറയുന്നതിനേക്കാൾ സുന്ദരം അവനോട് മിണ്ടാതിരിക്കുന്നതാണ്. ഒരു ദിവസം വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്നിധിയിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ഒരാൾ അസഭ്യം പറഞ്ഞു. അബൂബക്കർ റളിയല്ലാഹു അൻഹു അത് ശാന്തനായി കേട്ടിരുന്നു. അവസാനം സഹികെട്ട് അബൂബക്കർ റളിയല്ലാഹു അൻഹു ചിലത് പ്രതികരിച്ചു. ഉടനെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സദസ്സിൽ നിന്ന് എഴുന്നേറ്റ് പോയി. അത് ശ്രദ്ധിച്ച അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പ്രവാചകരുടെ കൂടെ ചെന്ന്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, അദ്ദേഹം എന്നെ അസഭ്യം പറഞ്ഞപ്പോൾ അങ്ങ് അവിടെയുണ്ടായിരുന്നു, ഞാൻ പ്രതികരിച്ചപ്പോൾ അങ്ങ് എഴുന്നേറ്റു പോന്നല്ലോ എന്നു പരിഭവം പറഞ്ഞു. അതിന് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകിയ മറുപടി, ഇന്നഹു കാന മലക്കുൻ യറുദ്ദു അലൈഹി യഖൂലു കദബ്ത ഫലമ്മാ തകല്ലംത ഖഅദ ശൈത്വാൻ ഫകരിഹ്തു അൻ അജ്ലിസ. അബൂബക്കർ, താങ്കളെക്കുറിച്ച് അയാൾ അസഭ്യം പറഞ്ഞപ്പോൾ ഒരു മലക്ക് താങ്കൾക്കു വേണ്ടി അയാളോട് പ്രതികരിച്ചു കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. താങ്കൾ പറയുന്നത് കളവാണെന്ന് ആ അസഭ്യം പറയുന്നവനോട് മലക്കു പറഞ്ഞുകൊണ്ടേയിരുന്നു. പക്ഷേ താങ്കൾ അവസാനം പ്രതികരിച്ചപ്പോൾ മലക്കിനു പകരം പിശാചു വന്നു. അതുകൊണ്ട് പിശാചുള്ള സ്ഥലത്തിരിക്കുന്നത് എനിക്കിഷ്ടമായില്ല എന്നു പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.